ഏഴ് കോടി രൂപ ചെലവഴിച്ച് ആധുനിക നിലവാരത്തിൽ നവീകരിച്ച നേര്യമംഗലം നീണ്ടപാറ റോഡ് മെയ് പതിനാറിന് മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എ പ്രസ്താവനയിൽ അറിയിച്ചു. ഏഴ് കോടി രൂപ ചെലവഴിച്ച് ആധുനിക നിലവാരത്തിൽ നവീകരിച്ച നേര്യമംഗലം നീണ്ടപാറ റോഡ് മെയ് പതിനാറിന് മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എ പ്രസ്താവനയിൽ അറിയിച്ചു. ദേശീയപാത എൺപത്തഞ്ചിൽ നേര്യമംഗലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ഇടുക്കി നേര്യമംഗലം റോഡിൽ ചെമ്പൻകുഴി ഭാഗത്ത് അവസാനിക്കുന്നതും മലയോര ജില്ലയായ ഇടുക്കിയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് കൂടി കടന്നു പോകുന്നതുമാണ് പ്രസ്തുത റോഡ്. നിലവിലുണ്ടായിരുന്ന റോഡിന്റെ ആവശ്യമായ ഇടങ്ങളിൽ റോഡിന്റെ സംരക്ഷണത്തിനായി സംരക്ഷണ ഭിത്തി, വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് ഓട, ഐറിഷ് ഡ്രൈൻ, കലുങ്ക് എന്നിവ നിർമ്മിച്ചും G S B, W M M എന്നിവ ഉപയോഗിച്ച് റോഡിന്റെ ഉപരിതലം ബലപ്പെടുത്തിയും ഉന്നത നിലവാരത്തിലുള്ള ബിറ്റുമൈൻസ് മെക്കാഡം, ബിറ്റുമൈൻസ് കോൺക്രീറ്റ് എന്നീ പ്രതലങ്ങളിലൂടെയുമാണ് ഈ റോഡ് നവീകരിച്ചിട്ടുള്ളത്. റോഡിന്റെ സുരക്ഷിത ഗതാഗതത്തിന് റോഡ് സേഫ്റ്റി നിഷ്കർഷിക്കുന്ന നിയമപ്രകാരമുള്ള road marking, sign boards, studs, zebra line crossing എന്നിവയ്ക്ക് പുറമെ പൊതുജനങ്ങളുടെ അറിവിലേക്കായി റോഡ് പരിപാലന ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. ഈ റോഡിന് മൂന്ന് വർഷത്തെ ഡി എൽ പി പീരീഡ് ഉള്ളതാണ്. തികച്ചും ഗ്രാമീണ മേഖലകളിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനമാണ് ഇപ്പോൾ സാധ്യമായിട്ടുള്ളതെന്നും നിർമ്മാണം പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം മെയ് പതിനാറിന് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
ഏഴ് കോടി രൂപ ചെലവഴിച്ച് നവീകരിച്ച നേര്യമംഗലം നീണ്ടപാറ റോഡ് ഈ വരുന്ന വെള്ളിയാഴ്ച പതിനാറാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കുകയാണ്. ദേശീയപാത, കൊച്ചി മധുര ദേശീയപാതയിൽ നിന്നും നേര്യമംഗലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ചെമ്പൻകുഴി വഴി നീണ്ടപാറയിലേക്കുള്ള ഈ road B M and B C നിലവാരത്തിൽ ആണ് ഇപ്പോൾ നവീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും പിന്നീട് വന്ന അതിതീവ്ര മഴയുമൊക്കെയായി ബന്ധപ്പെട്ട് വലിയ തകർച്ച നേരിട്ട ഒരു റോഡാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ നിലയിലുമുള്ള ആധുനിക സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഈ റോഡിന്റെ നവീകരണം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ആവശ്യമായ ഇടങ്ങളിലെല്ലാം സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പല മേഖലയിലും വലിയ തോതിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഒഴിവാക്കുന്നതിനാവശ്യമായ ഓടകൾ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഐറിഷ് ഡ്രെയിൻ, ആവശ്യമായ ഇടങ്ങളിലെല്ലാം വേണ്ട കലുങ്കുകളുടെ നിർമ്മാണവും ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനു പുറമെ റോഡിന്റെ ഉപരിതലം ജി എസ് ബിയും ഡബ്ല്യു എം എമ്മും ബെഡ് മിക്സും ഇട്ടുകൊണ്ട് ഉപരിതലം നന്നായി ബലപ്പെടുത്തിയതിനു ശേഷമാണ് B M and B C നിലവാരത്തിൽ അതിന്റെ ടാറിങ് കൂടി ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടന്ന പത്രസമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, വികസനകാര്യ standing committee chairman T H Noushad, block panchayat അംഗം P M Kannan, ward member Harish Rajan എന്നിവരും പങ്കെടുത്തു. News desk, K C V news.